നമസ്കാരം, വണക്കം and welcome to my channel. Uppum Mulakum സീരിയലിനെ ബന്ധപ്പെടുത്തി കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഒരു ലൈംഗിക അപവാദ കേസ് വന്നിരുന്നത് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ ആ- ആ സമയത്ത് ഇത് വളരെ ചൂടുള്ള ചർച്ചാ വിഷയമായിട്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരുന്നത്. അതിനോടനുബന്ധിച്ച് ഒരുപാട് വീഡിയോസൊക്കെ വരികയും ചെയ്തു. ബിജു സോപാനത്തിനെതിരെയും എസ് പി ശ്രീകുമാറിനെതിരെയും ആയിരുന്നു ആരോപണവും കേസും ഒക്കെ വന്നിരുന്നത്. ഈ സീരിയലിലെ ഒരു നടി തന്നെയാണ് ആരോപണത്തിന് പിന്നിലെന്നും വാർത്തകൾ വന്നിരുന്നു. ഈ സീരിയലിന്റെ ഷൂട്ടിങ്ങിനിടയിലായിരുന്നു സംഭവം നടന്നത്. നടിയുടെ കുറച്ച് മോശമായ ദൃശ്യങ്ങൾ പകർത്തി ഇവർ രണ്ടുപേരും ഭീഷണിപ്പെടുത്തിയതായിട്ടാണ് കേസ്. നടി ആരാണെന്നും എല്ലാവർക്കും ആ, ഒരു ഊഹമുണ്ടായിരിക്കും. പേര് പറയാൻ നിയമം അനുവദിക്കാത്തതിനാൽ അതിന് സാധിക്കില്ല. ബിജു സോപാനവും ശ്രീകുമാറും തുടക്കത്തിൽ ഈ പ്രശ്നങ്ങളുടെ പേരിൽ മൗനം പാലിച്ചെങ്കിലും പിന്നീട് ഈ വിഷയത്തിനെ കുറിച്ചിട്ട് ഇന്റർവ്യൂസൊക്കെ അവർ കൊടുത്തിരുന്നു. ശ്രീകുമാറിൻ്റെ ഭാര്യ സ്നേഹ ആകട്ടെ ശ്രീകുമാറിൻ്റെ കൂടെ തന്നെ ഇന്റർവ്യൂവിലൊക്കെയും കട്ട സപ്പോർട്ടുമായിട്ട് തന്നെയാണ് നിന്നത്. ഇത് പരാതി വ്യാജമാണെന്നും ഈ നടിയുടെ സ്ഥിരം പരിപാടിയാണെന്നുമൊക്കെ അന്ന് ഇന്റർവ്യൂവിൽ സ്നേഹ പറഞ്ഞിരുന്നു. അപ്പോൾ ആ, വിധിയൊക്കെ വന്നതിന് ശേഷം ഈ നടിക്കെതിരെ ആ, കേസൊക്കെ കൊടുക്കണമെന്നൊക്കെയായിരുന്നു അന്ന് പുള്ളിക്കാരി പറഞ്ഞിരുന്നത്. ആ, അതുപോലെ തന്നെ ആ, ഈ ആ, ശ്രീകുമാറിൻ്റെയും സ്നേഹയുടെയൊക്കെ ഇൻ്റർവ്യൂ വന്നതിന് ശേഷം ആ, ആ ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്കകം തന്നെ നിഷ സാരംഗിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു.
ഒരു വ്യക്തിയെ പറ്റി പറയുമ്പോൾ ആ വ്യക്തിയാണോ സത്യം അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണോ സത്യം എന്നുള്ളത് ആ പറയുന്ന ആ വ്യക്തിക്ക് എന്തായാലും ഉറപ്പുണ്ടാവും, ഇല്ലേ?
അതെ
ഇപ്പോൾ മോള് പറയുന്നു ഞാൻ കൊള്ളില്ലാന്ന്, ഏഹ് പക്ഷെ മോൾക്ക് അറിയാൻ പറ്റും ഞാൻ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും, ഇല്ലേ?
അതെ. ഉം.
മോള് ചിലപ്പോൾ മോളുടെ കയ്യിൽ തെറ്റാണെങ്കിൽ മോളത് ന്യായീകരിക്കാൻ വേണ്ടി മോൾക്ക് പറയാം. നൂറ്റൊമ്പത് തൊട്ട് ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ എത്ര ഇപ്പം എത്ര വർഷമായത്?
ഇരുപത്താറ് വർഷം.
ഇരുപത്താറ് വർഷമായി. ഇരുപത്താറ് വർഷമായിട്ട് ഞാൻ ഈ ഇൻഡസ്ട്രിയിലുണ്ട്. ഞാൻ വളരെ മനോഹരമായിട്ട് എൻജോയ് ചെയ്ത് അഭിനയിച്ചുകൊണ്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ശ്രീകുമാരൻ്റെയും സ്നേഹയുടെയും ഇന്റർവ്യൂവിന് ഉള്ള ഒരു മറുപടി എന്ന നിലയിലായിരുന്നു നിഷ സംസാരിച്ചത്.
അതിനെ വളരെ മനോഹരമായിട്ട് തന്നെ കാണുന്നത്. അതിനിടയ്ക്ക് ഒമ്പത് വർഷം വേറൊരു പ്രോഗ്രാമിലായിരുന്നു, ബാക്കിയുള്ള വർഷം മൊത്തം ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ എല്ലാം എന്നെക്കുറിച്ച് ആരും അങ്ങനെ ഒരു മോശം പറയേണ്ട അവസ്ഥയൊന്നും ഞാൻ ഒരിക്കലും ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അതുകൊണ്ട് തന്നെ എനിക്ക് സ്വയം ഒരു അഭിമാനമുണ്ട്. കാരണം ഒരാളും എന്നെക്കുറിച്ച് പറയേണ്ട അവസ്ഥ ഉണ്ടാക്കാത്തത് കൊണ്ട് എനിക്ക് സ്വയം പിന്നെ ആ ഒരു അഭിമാനം ഉള്ളിടത്തോളം കാലം എനിക്ക് ഒരാളുടെ മുന്നിൽ തലകുനിക്കേണ്ട അവസ്ഥയില്ല.
ആ, ശ്രീകുമാറിൻ്റെയും സ്നേഹയുടെയും ഇൻ്റർവ്യൂ കേൾക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ആ, നിഷയുടെ ഭാഗവും ആ, കേൾക്കേണ്ടത് ന്യായമാണ്. ഇതിനു മുമ്പ് ശ്രീകുമാറിൻ്റെയും സ്നേഹയുടെ ഇൻ്റർവ്യൂവിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ, നിഷയുടെ ഭാഗത്ത് എന്താണ് പറയാനുള്ളത് എന്ന് ആ ഇൻ്റർവ്യൂ വന്നപ്പോഴേക്കും അതിനെക്കുറിച്ച് ആ, കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി.
എങ്കിലും ചേച്ചി ആഹ് അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ നമ്മളെ ഒരിക്കൽ പോലും നമ്മളെ കാണാതെ നമ്മളറിയാതെ ഒരു സ്ക്രീനിനപ്പുറത്ത് നമ്മളെ കണ്ടിട്ട് കമന്റ് ഇടുന്ന മനുഷ്യരുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള കമന്റുകളൊക്കെ ഇടുന്നവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവര് സ്ക്രീനിന് പുറത്തുള്ള ആൾക്കാരാ ഇല്ലേ? അവർക്ക് നമ്മളെ പേഴ്സണലി അറിയില്ല. നമ്മളുടെ ആ കഥാപാത്രങ്ങളെ മാത്രമേ അവർക്ക് അറിയാൻ പാടുള്ളൂ. ഈ കഥാപാത്രങ്ങൾ എന്നുള്ള മനുഷ്യർക്ക് അപ്പുറത്തൊരു ലൈഫുണ്ട് ഇല്ലേ?
അതെ,
ആ ലൈഫിൽ ഇവരാരാണെന്നോ എന്താണെന്നോ ഒന്നും ഇവർക്കറിയാൻ പറ്റില്ല. ഇപ്പൊ ഒരു ഇന്റർവ്യൂ ഒന്ന് പറയണു, കുറച്ച് കാര്യങ്ങൾ പറയണു, അത് കേട്ടിട്ടായിരിക്കും അവര് അതിന് കമന്റ്സ് ഇടണത്.
വിലയിരുത്തുക. ആ.
ആ അവര് മറ്റേ വ്യക്തിയെ വിലയിരുത്തുക. പക്ഷെ ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ആ വ്യക്തിക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ആ, ശ്രീകുമാറും സ്നേഹയും പറഞ്ഞ കാര്യങ്ങൾ അത് മാത്രമല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നും ആ, കാര്യങ്ങൾ അതിനും ഉ- അപ്പുറം എന്തൊക്കെയോ ഉണ്ടെന്നും ഉള്ള ഒരു രീതിയിലാണ് നിഷ സംസാരിക്കുന്നത്.
പ്രേക്ഷകരെ ഒരിക്കലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവര് ഒരാൾ പറയുന്നതിന് എന്താണോ നല്ലതാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യും, ചീത്തതാണെങ്കിൽ അതിന് മോശം കമന്റ്സ് ഇടും. അതുകൊണ്ട് നമ്മൾ പ്രേക്ഷകരെപ്പോഴും നമ്മളെ എപ്പോഴും സപ്പോർട്ടും നല്ലതിനാണെങ്കിലും എന്തിനാണെങ്കിലും പ്രേക്ഷകർ തന്നെ കൂടെ ഉള്ളത് ഇല്ലേ?
അതെ
അതുകൊണ്ട് പ്രേക്ഷകരെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം പറയുന്ന ആളെപ്പോഴും വിചാരിക്കണം ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ സത്യം എന്താണ് എന്നുള്ളത്. ഒരു വ്യക്തിയെ പറ്റി പറയുമ്പോൾ ആ വ്യക്തിയാണോ സത്യം അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണോ സത്യം എന്നുള്ളത് ആ പറയുന്ന ആ വ്യക്തിക്ക് എന്തായാലും ഉറപ്പുണ്ടാവും ഇല്ലേ?
അതെ
ഇപ്പൊ മോള് പറയുന്നു ഞാൻ കൊള്ളില്ലാന്ന്, ഏഹ് പക്ഷെ മോൾക്ക് അറിയാൻ പറ്റും ഞാൻ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും ഇല്ലേ?
അതെ ഉം.
മോള് ചിലപ്പോ മോളുടെ കയ്യിൽ തെറ്റാണെങ്കിൽ മോളത് ന്യായീകരിക്കാൻ വേണ്ടി മോൾക്ക് പറയാം അല്ലേ?
അതെ ഉം.
അത് മോളുടെ ചോയ്സാണ്. പക്ഷെ ആ വ്യക്തിക്ക് ഉറപ്പായിട്ടും അറിയാം എന്താണ്, മോൾക്ക് കറക്റ്റായിട്ട് അറിയാം മോൾ എന്താണ് ചെയ്തതെന്നുള്ളത് ഇല്ലേ?
ഉം.
അപ്പൊ അതുകൊണ്ട് പ്രേക്ഷകരെന്ത് പറഞ്ഞാലും നമ്മളത് മൈ കേട്ടേ പറ്റുള്ളൂ. കാരണം ആ ഇപ്പൊ എന്നെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ കുഴപ്പമല്ല, ആ പറയുന്ന ആളുടെ കുഴപ്പമാണ്. പറയുന്ന ആളെന്താണോ പറഞ്ഞത് അവരതിനെ അനുകൂലിക്കും ഇല്ലേ?
അതെ
അവർക്കറിയില്ലല്ലോ. അവിടെ എനിക്ക് പണികളുടെ ധാരയായിരുന്നു, ഒരുപാട് പണികൾ എനിക്ക് വന്നു. ഞാനത് മൈൻഡ് ചെയ്യാതെ മൈൻഡ് ചെയ്യാതെ മൈൻഡ് ചെയ്യാതെ പോയി. പിന്നെ അവസാനം എന്നെ എന്താ പറയുക, എനിക്ക് കുറേ അപവാദങ്ങൾ ഉണ്ടാക്കി തന്നു, കുറേ ഇത് പ്രശ്നങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടാക്കി തന്നു. അതൊക്കെ ഞാൻ മൈൻഡ് ചെയ്യാതെ മൈൻഡ് ചെയ്യാതെ വിട്ടു.
ആ, പിന്നെ ആ, നിഷ തുടർന്നും എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും ആ, തെറ്റ് ചെയ്താൽ അത് തെറ്റ് തന്നെയാണെന്നും അത് ഒരിക്കലും മൂടി വയ്ക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള സൂചനയും ഒക്കെ നിഷയുടെ വാക്കുകളിൽ വരുന്നുണ്ട്.
മൈൻഡ് ചെയ്യാതെ കിട്ടും. കാരണം വെച്ചാൽ എന്താ പറയുക, എന്നെ മാക്സിമം നാണം കെടുത്തി അയാൾ അവിടെ. ഏഹ് എൻ്റെ വീട്ടിൽ വരെ വിളിച്ച് പലതും പറഞ്ഞു.
ഓക്കെ.
ആ എന്നെപ്പറ്റി പല കഥകളും പറഞ്ഞു കൊടുത്തു. ഞാൻ ലൊക്കേഷനിൽ ഒരാളുമായിട്ട് എന്താണ് പ്രേമമാണെന്നും അയാളെ ഞാൻ കല്യാണം കഴിക്കാൻ പോകണമെന്നും ഒക്കെ പറഞ്ഞു. അതായത് ഞാൻ അയാളായിട്ട് പ്രേ ഭയങ്കര അവിടെ ഭയങ്കര ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞു. ഞാൻ ഒന്നും മൈൻഡ് ചെയ്തില്ല. അതങ്ങനെ കൂടി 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 എൻ്റെ വീട്ടുകാരെന്നോട് ചോദിച്ചു, മക്കൾ ചോദിച്ചു എൻ്റെ അടുത്ത്, അമ്മ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്താണ്? ഞാൻ പറഞ്ഞ അത് മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ദൈവം ഭയങ്കര ശക്തിയുള്ളതാണ്. ഒരുപാട് നമ്മൾ വേദനിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കാൻ പറ്റാത്ത ചില സിറ്റുവേഷനിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല, ചില കാര്യങ്ങളിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പ്രതികരിക്കാനൊരവസരം എപ്പോഴെങ്കിലും ദൈവം എല്ലാ കാര്യത്തിലും തരും. എല്ലാ കാര്യത്തിലും ദൈവം.
അപ്പോൾ രണ്ട് പക്ഷക്കാരും ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിലും നിഷയുടെ ഒരു പ്രതികരണം വന്നത് അടുത്തിടയിലായിരുന്നു. മാത്രമല്ല പ്രേക്ഷകരുടെ സപ്പോർട്ട് നേടിയെടുക്കാനുള്ള ഒരു പരിപാടിയായിട്ടായിരുന്നു ഈ ശ്രീകുമാറിൻ്റെയൊക്കെ ഇൻ്റർവ്യൂ എന്നൊക്കെയാണ് നിഷ സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല ഇതിനെ സംബന്ധിച്ചിട്ട് നിഷ വേറെയും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ചിലരൊക്കെ കമൻസിൽ പറയുന്നുണ്ട് നിഷയുടെ മുഖത്ത് നോക്കിയാൽ ഇതത്ര കൺവിൻസിങ് ആയിട്ട് തോന്നുന്നില്ല എന്നും അത് സത്യങ്ങൾ എന്താണ് എന്നുള്ളത് അത് ഇനിയും പലർക്കും മനസ്സിലാകുന്നില്ല എന്നുമൊക്കെയാണ് ഒരുപാട് കമൻസൊക്കെ ഇതിനെക്കുറിച്ചിട്ട് വരുന്നത്. പിന്നെ നിഷ സംസാരിക്കുന്നത് നോക്കുമ്പോൾ തന്നെ പുള്ളിക്കാരിയുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം ഉണ്ടെന്നുള്ളത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് കൈയും കൂട്ടിയടിക്കാതെ എങ്ങനെ സ്വരമുണ്ടാകും എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ രണ്ട് ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിരിക്കാം. കാത്തിരുന്ന് സത്യം എന്താണ് എന്നാണെങ്കിലും സത്യം പുറത്തു വരാതിരിക്കില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മാത്രമേ എന്താണ് യഥാർത്ഥത്തിൽ നടന്നു എന്നുള്ളത് കണ്ടുപിടിക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളിൽ ധാരാളം പേര് ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു കാണും. നിങ്ങൾക്കിതൊക്കെ കണ്ടിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ആരുടെ ഭാഗത്ത് ശരിയാണ് ന്യായമാണ് എന്നുള്ളതാണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വേറെ ടോപ്പിക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും thanks for watching.